ഹലോ, ഇന്ന് നമ്മൾ നല്ല ഉഗ്രൻ ശർക്കര വരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയായിരുന്നു. അടിപൊളിയായിട്ട് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയ അന്ന് തന്നെയാണ് കേട്ടോ ശർക്കര വരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അതാ നമ്മുടെ ഏത്തക്കൊല ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വിചാരിക്കുന്നത് എന്തിനാ ഈ ഏത്തക്കൊല ഏതുതരം കാണിക്കണമെന്ന്. അപ്പോൾ ഇതിനകത്തുനിന്ന് അധികം മൂക്കാത്ത കായ നോക്കിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യത്തെ എടുത്തപ്പോൾ അത്യാവശ്യം മൂത്തത് തന്നെ എടുത്തിരുന്നു. ഇനി നമുക്കതിൻ്റെ ആദ്യം ചെയ്തതുപോലെ തന്നെ അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് തുണി കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ഏത്തക്കായാണിത്. അത് നമുക്കിതാ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. എല്ലാം കറക്റ്റായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കണം, എന്നാലാണ് വേവൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാ കായയും തുടച്ചെടുത്തത് ഇതുപോലെ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ ഉപ്പേരിക്കുള്ളതും ശർക്കരട്ടിക്കുള്ളതും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക്
നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഇടാനായിട്ട് ചുക്കും ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചസാരയും കൂട്ടി ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വയ്ക്കണം. അപ്പോൾ അതാ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയ അതേ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ അരിഞ്ഞെടുത്ത കായ, ശർക്കര വരട്ടി ഉണ്ടാക്കാനുള്ള കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അപ്പോൾ തന്നെ ഞാൻ വറുത്തെടുത്തതാണ്. ഇതിപ്പോൾ ഇതാ വറുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചൂടായി വന്ന് അതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കര കര ശബ്ദം പോലെ കേട്ട് വരുന്ന സമയത്ത് നമ്മൾ വെറുതെ കുറച്ച് വെള്ളം, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആ വെള്ളത്തിൻ്റെ പൊട്ടലും ചീറ്റലും ഒക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി കരകരാന്ന് കേൾക്കുമ്പോഴത്തേനും നമ്മുടെ chips, അതായത് ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എന്നാലാണ് ആ ആവി കൊണ്ട് ഇതൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം അതിൻ്റെ ഉള്ളൊക്കെ നല്ലതായിട്ട് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണം. അപ്പോൾ ഒരുപാട് തീയൊന്നും കൂട്ടിയിട്ട് കൊടുക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ട് വറുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് എടുക്കുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ അതിൻ്റെ വെള്ളമെല്ലാം നമുക്ക് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതാ ഒരു നൂൽ പാകമാകുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അത് ഉരുക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനകത്ത് പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ. അതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ച കായ അതിനകത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുത്ത് ഒന്ന് പതിയെ വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ടോ, അതിപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയൊക്കെ പതിയെ പതിയെ വറ്റി വറ്റി ഇതിനകത്തേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്താലാണ് ഇതിനകത്ത് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് പൊടിച്ച് വെച്ച ചുക്കും ഏലക്കായും ജീരകവും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ശർക്കര മൊത്തമായിട്ട് അതിനകത്തേക്ക് ഒന്ന് പിടിച്ച് കിട്ടണം. അത്രയും നേരം തന്നെ അടിയൊന്നും കത്തി പിടിക്കാത്ത രീതിയിൽ തീയൊക്കെ കുറച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി അതിനകത്തേക്ക് പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ വറ്റി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതായ വെള്ളം, അതിൻ്റെ വെള്ളമല്ല, ശർക്കര നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കര വരട്ടി ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുന്നേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.